ആർക്കാണ് വിജയപ്രതീക്ഷ?
വിജയപ്രതീക്ഷ സ്വരാജിന് തന്നെയാണ്.
സ്വരാജിനാണ്. ഇപ്പോൾ ആദ്യഘട്ടത്തിലൊന്നും സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചിട്ടില്ലായിരുന്നു. കുറെ കഴിഞ്ഞിട്ടാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിനൊക്കെ പ്രഖ്യാപിക്കുന്നത്. ഇത് എങ്ങനെയാണ് കാണുന്നത് നിങ്ങൾ?
ഇടതുപക്ഷത്തിന് വ്യക്തമായ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന കമ്മിറ്റി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. അത് ഒരാഴ്ചയ്ക്ക് ശേഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും തന്നെ ഗോവിന്ദ മാഷ് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കാൻഡിഡേറ്റും ഇവിടുത്തെ വിജയസാധ്യതയൊക്കെ പരിഗണിച്ച് ഇവിടുത്തെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള സ്വരാജ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. അതുപോലെ തന്നെ 2016-ൽ അദ്ദേഹം തൃപ്പൂണിത്തറ MLA ആയിരുന്നു. 5 വർഷക്കാലം വികസനം, ഏറ്റവും നല്ലൊരു പ്രാസംഗികനും നാടിൽ വികസനം എത്തിക്കാൻ കഴിയുന്ന സഖാവായതുകൊണ്ടാണ് സമയമെടുത്തതെന്നാണ് പാർട്ടീൻ്റെ വിശദീകരണം.
പിന്നെ നമ്മള് പൊതുവെ അരിവാൾ ചുറ്റിക നക്ഷത്രം നിലമ്പൂര് കാണാറില്ല. അത് മൂന്നാം വട്ടം മാത്രമാണ് പാർട്ടി ചിഹ്നത്തിൽ ഒരു മത്സരം വരുന്നത്. സ്വരാജിനെ പ്രഖ്യാപിച്ചപ്പോൾ എത്രത്തോളം ആവേശമാണ് താഴെക്കെട്ട്?
ജനങ്ങൾക്കിടയിൽ നല്ല ആവേശമാണ്. സംസ്ഥാനത്ത് മൊത്തത്തിലുള്ളൊരു തരംഗം തന്നെ ഉണ്ട്. ഇന്നലത്തെ റോഡ് ഷോയോടുകൂടിയും ഇന്നലെ ആണ് സഖാവ് എത്തിയത്. അപ്പം തന്നെ ഉള്ളൊരു അനുഭവം വിജയസാധ്യത ഏറ്റവും കൂടുതലുണ്ട് എന്ന് തന്നെയാണ് പാർട്ടി കണക്കാക്കുന്നത്.
അതെ അതെ. പിന്നെ അൻവറിന്റെ ഒരു എഫക്റ്റ് ഉണ്ടാവുമോ?
അൻവർ എഫക്റ്റ് ഇല്ല.
ഇല്ല. പിന്നെ കഴിഞ്ഞ തവണ ഒരുപാട് വികസനമൊക്കെ മണ്ഡലത്തിൽ ചെയ്തതിന്റെ ഉപകാരം LDFനാണോ അതോ അൻവറിനാണോ കിട്ടുക എന്നുള്ളത് ഈ ഒരു ഇലക്ഷനിൽ?
അത് LDFന് അനുകൂലമാകും. അതാണല്ലോ LDF പറഞ്ഞിട്ടില്ലേ, 2000 കോടി വികസനം രൂപേൻ്റെ വികസനം നിലമ്പൂരിൽ ഉണ്ടാക്കിയതിൻ്റെ അത് മുൻനിർത്തിയാണ് വോട്ട് ചോദിക്കണമെന്നാണ് പാർട്ടിയും CPM പറഞ്ഞിട്ടില്ലേ.
പക്ഷെ അത് അൻവറാണ് കൊണ്ടുവന്നെന്നുള്ള രീതിയിലുള്ള പ്രചാരണം അൻവറിന് നടത്തുമല്ലോ.
അൻവർ അല്ലല്ലോ. അപ്പൊ അതിപ്പോ എന്തായാലും ഇപ്പൊ ഒരു കാൻഡിഡേറ്റ് ഉണ്ടാകുമ്പോ ആ കാൻഡിഡേറ്റിന്റെ നേതൃത്വത്തിൽ വരിക. അൻവറിന് ശേഷം ഇപ്പൊ പാലേമാട് 25 ലക്ഷം റുപ്യന്റെ 27 ലക്ഷം റുപ്യന്റെ ടൗൺ നവീകരണം വന്നു. അത് അൻവർ ഉണ്ടായിട്ടല്ലല്ലോ, തൊട്ടപ്പുറത്ത് വന്നു, അതും അൻവറിന് ശേഷം വന്നതാണ്.
പിന്നെ പിന്നെ
ഇത് അടിച്ചേൽപ്പിച്ചൊരു തെരഞ്ഞെടുപ്പാണ്.
അതെ അതെ, ആര്യാടൻ മുഹമ്മദ് കാലശേഷം aryadan shoukath വരിക, അതിനൊക്കെ എങ്ങനെയാണ്? അതായത് ബാപ്പാന്റെ അതായത് മകനെ കൊണ്ടുവരിക, ഇങ്ങനത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അതാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ ഏറ്റവും നല്ല വീഴ്ച. അതാണ്. VS Joy ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിയായിരുന്നു.
സ്ഥാനാർത്ഥിയല്ലായിരുന്നോ?
പക്ഷെ VS ജോയിനെ തഴഞ്ഞിട്ടാണ് ഇപ്പൊ ഷൗക്കത്ത് വീണ്ടും വന്നത്. ആദ്യം ഷൗക്കത്ത് പരാജയപ്പെട്ടു, വീണ്ടും
ഇനിയിപ്പോ ഈ തെരഞ്ഞെടുപ്പിലെങ്ങാനും ഷൗക്കത്ത് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ കാലാകാലത്തേക്കും അദ്ദേഹത്തിനെ വെച്ച്
ഷൗക്കത്ത് ജയിച്ചു കഴിഞ്ഞാൽ ഷൗക്കത്തിന്റെ ഭരണം വരെ ആയിരിക്കും ഇനി നിലമ്പൂർ അസംബ്ലി. അതിനും ഒരു വീഴ്ച സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അവരുടെ ഇടയിൽ തന്നെ ഉള്ളൊരു സംസാരം.
അവിടെ വോട്ട് UDFന്റെ വോട്ട് പൊതുവെ സ്പ്ലിറ്റ് ആവാനുള്ള ഒരു സാധ്യത ഉണ്ടല്ലേ? ജോയ്.
UDFന്റെ വോട്ട് കുറെ LDFന് ലഭിക്കാനുള്ള സാധ്യത ഉണ്ട്.